ഇന്ന് 2025 മെയ് 18-ന് കേരളത്തിലെ സ്വർണ്ണവില താഴെപ്പറയുന്നവയാണ്. ഇന്നത്തെ സ്വർണ്ണവില 1 ഗ്രാം 22 കാരറ്റ് 916, 8720 രൂപ, 24 കാരറ്റ് 999, 9513 രൂപ, 18 കാരറ്റ് 7135 രൂപ. ഇവിടെയുണ്ട്. 22 കാരറ്റ് സ്വർണത്തിന്റെ വില 8 ഗ്രാം 1 പവൻ 69,760 രൂപ രൂപയും 10 ഗ്രാം 87,200 രൂപ രൂപയുമാണ്. 24 കാരറ്റ് സ്വർണത്തിന് 8 ഗ്രാം 76,104 രൂപ രൂപയും 10 ഗ്രാം 95,130 രൂപ രൂപയുമാണ്. ഈ വിലകൾ കഴിഞ്ഞ ദിവസത്തേതിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ മാറ്റമില്ല. മെയ് 15-ന് 22 കാരറ്റ് സ്വർണത്തിന്റെ വില 1 ഗ്രാമിന് 8610 രൂപ ആയിരുന്നു. അതിനുശേഷം മെയ് 16-ന് 8720 രൂപയായി ഉയർന്നിരുന്നു. അതിനുശേഷം മെയ് 17-നും 18-നും ഈ വില നിലനിൽക്കുന്നു. സ്വർണ്ണവിലയിൽ മാറ്റങ്ങൾ വരാൻ വിവിധ ഘടകങ്ങൾ ബാധകമാണ്. ആഗോള വിപണിയിലെ മാറ്റങ്ങൾ, ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവകൾ, ആഭരണങ്ങളുടെ ആവശ്യകത. തൃശൂരിൽ 22 കാരറ്റ് സ്വർണത്തിന്റെ വില 1 ഗ്രാമിന് 8720 രൂപ രൂപയും 24 കാരറ്റ് സ്വർണത്തിന് 9156 രൂപ രൂപയുമാണ്. സ്വർണം വാങ്ങുന്നതിനോ നിക്ഷേപിക്കുന്നതിനോ മുൻപ് വിലയുടെ ദിനസൂചിക പരിശോധിച്ച് വിലയുടെ പ്രവണത മനസ്സിലാക്കുക. വില കുറഞ്ഞ സമയത്ത് വാങ്ങുന്നത് ലാഭകരമായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കും വിലയുടെ തത്സമയ അപ്ഡേറ്റുകൾക്കുമായി വിശ്വസനീയമായ വെബ്സൈറ്റുകൾ സന്ദർശിക്കുക.